അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഇന്ന് പറയാൻ പോകുന്ന അറിവ് ഒരുപാട് പേർക്ക് അറിയാവുന്ന കാര്യമായിരിക്കുമെങ്കിലും നമുക്കിടയിൽ ഇപ്പോഴും അറിയാത്ത കുറച്ച് ആളുകളെങ്കിലും കാണും. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു മഹത്തായ അറിവ് നിങ്ങളിലോട്ട് ഷെയർ ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. നഖം മുറിക്കുമ്പോൾ നിങ്ങൾ കരുതും നിസ്സാര കാര്യമാണെന്ന്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ കറക്റ്റായിട്ടത് ചെയ്യുകയാണെങ്കിൽ, ഈ മഹത്തായ കർമ്മം നമ്മൾ നിർവഹിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലുള്ള ഏറെക്കുറെ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ സംഭവിക്കുന്ന കാര്യങ്ങൾക്ക് ഏറെക്കുറെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന കാര്യങ്ങൾക്ക് ഏറെക്കുറെ നമുക്ക് മോചനം കിട്ടും. ഇൻഷാ അല്ലാഹ് നഖം മുറിക്കുമ്പോൾ എന്തൊക്കെയാണ് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് മുറിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. മുത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം നഖം മുറിക്കൽ അതിൻ്റെ സുന്നത്തായ രീതിയാണ് നമ്മളെന്ന് പറയുന്നത്. എപ്പോഴൊക്കെയാണ് മുറിക്കേണ്ടത്? വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷവും മഗ്‌രിബിന് മുമ്പ്, വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് മുമ്പും നഖം മുറിക്കലാണ് സുന്നത്ത്. അതാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തന്ന, നമ്മുടെ മുത്തുനബി പറഞ്ഞു തന്ന നമുക്ക് രീതി, സുന്നത്തായ രീതി. താഴെ ഇനി പറയാൻ പോകുന്ന താഴെ കൊടുക്കുന്ന ക്രമത്തിലാണ് എന്ത് ചെയ്യാനുള്ളത്, നമ്മൾ നഖം മുറിക്കുവാനുള്ളത്. അതുപോലെ തന്നെ ഒരു പ്രത്യേക കാര്യം നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, നഖം മുറിച്ചു കഴിഞ്ഞാൽ ഉളു എടുത്ത് ഇല്ലെങ്കിൽ അതല്ല എന്നുണ്ടെങ്കിൽ കഴുകി നഖത്തിൽ എണ്ണ പുരട്ടുക. അത് ആരോഗ്യത്തിന് അത്യധികം നല്ലതാണ്. നഖം മുറിക്കലും പ്രയാസങ്ങൾ നീങ്ങലും. നഖം മുറിക്കുമ്പോൾ വെള്ള പേപ്പർ എടുത്ത് മുറിക്കുമ്പോൾ തന്നെ ബിസ്മി ചൊല്ലി, ഈ നഖം മുറിക്കുമ്പോൾ നഖം എൻ്റെ ശരീരത്തിൽ നിന്നും നീങ്ങി പുറത്ത് പിക്കുന്ന പോലെ എൻ്റെ എല്ലാ പ്രയാസങ്ങളും എന്നിൽ നിന്ന് നീങ്ങിപ്പോകുന്നതായി മനസ്സിൽ കരുതി നിയ്യത്ത് വെച്ച് മുറിച്ച ശേഷം 100 പ്രാവശ്യം എന്തോതണം? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ചൊല്ലി എൻ്റെ പ്രയാസങ്ങളെല്ലാം ഈ നഖത്തിലൂടെ നീങ്ങി എന്ന ഉറച്ച വിശ്വാസത്തോടെ മണ്ണിൽ കുഴിച്ചു മൂടുക. അള്ളാഹുവിനെ എൻ്റെ പ്രയാസങ്ങൾ നീക്കിത്തന്ന് അനുഗ്രഹിച്ചതിന് ആത്മാർത്ഥമായി ഹംദും ശുക്റും ചെയ്യുക.
അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ നഖം മുറിക്കുന്ന രീതികൾ എന്ന് പറയുന്നത്. ഇതുപോലെ നമ്മൾ ഇൻഷാ അല്ലാഹ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ഒരുപാട് ബുദ്ധിമുട്ടുകൾക്ക് നമുക്ക് പ്രയോജനമുണ്ടാകും, അതിന് മാറ്റം സംഭവിക്കും. നിങ്ങൾ നിസ്സാരമാണെന്ന് കണക്കാക്കപ്പെടുന്ന നമ്മുടെ ജീവിതത്തിലെ സുന്നത്തായി കണക്കാക്കി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊക്കെ കറക്റ്റായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ മഹത്തായ രീതിയിൽ ചെയ്താൽ മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതം കൊണ്ട് വിജയിക്കുവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഏത് വിരലിൽ നിന്ന് തുടങ്ങണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇതിൽ കൃത്യമായിട്ട് ആ ഫോട്ടോയിൽ അല്ലെങ്കിൽ ആ ഇമേജിൽ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ കൃത്യമായിട്ടത് സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചുകൊണ്ട് കൃത്യമായിട്ട് തന്നെ ഇതുപോലെ തന്നെ ചെയ്യുവാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഇൻഷാ അല്ലാഹ് സംഭവിക്കുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും ഈ മഹത്തായ അറിവ് പകർന്നു തന്നത് നിങ്ങൾക്ക് വളരെയധികം ഉപകാരമായി എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും എല്ലാവരും ഇതുപോലെ തന്നെ നിങ്ങൾ പ്രവർത്തിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ മഹത്തായ ഈ കർമ്മത്തിലൂടെ തന്നെ നഖം വെട്ടുവാൻ വേണ്ടി തീർച്ചയായിട്ടും അത് തന്നെ ചെയ്യുക. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ബർക്കത്തില്ലായ്മ അല്ലെങ്കിൽ സമ്പത്തില്ലായ്മ അതുപോലുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചെന്ന് വരാം. തീർച്ചയായിട്ടും എല്ലാവരും ഇതുപോലെ ചെയ്യുക. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഈ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി subscribe ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ പറയുന്ന ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള അറിവുകൾ പറയുന്നത് നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളിൽപ്പെട്ട ആളുകൾ, ഒരുപാട് ആളുകൾ ഈ അറിവ് അറിഞ്ഞുകൂടാത്ത കൊച്ചുകുട്ടികൾ, വലിയ ആൾക്കാർ, മുതിർന്നവർ, ഒരുപാട് ആളുകൾ കാണും. ഇപ്പോഴും നമ്മളത് തെറ്റായ രീതിയിൽ ചെയ്യുന്ന ഒരുപാട് പേർ, നിങ്ങൾക്കറിയുന്ന ആളുകൾ ഫേസ്ബുക്കിലൂടെയോ വാട്സപ്പിലൂടെയോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എങ്ങനെയാണോ അത് ഷെയർ ചെയ്ത് കൊടുക്കുക എന്നുള്ള രീതിയിൽ നിങ്ങൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ വളരെയധികം അത് ഉപകാരപ്രദമാകും. കാരണം ഒരു അറിവ് പകർന്നു കൊടുക്കുന്നത് ജാരിയായ സ്വതക്കയാണ്. തീർച്ചയായിട്ടും അത് കളയാതിരിക്കുക. ഇൻഷാ അല്ലാഹ് അത് മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് അറിവ് പകർന്നു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും ഇതുപോലുള്ള നല്ല നല്ല ദിക്റുകൾ, swalath, അതുപോലെ തന്നെ ഇതുപോലുള്ള കൊച്ചു കൊച്ചു അറിവുകൾ, നല്ല മഹത്തരമായിട്ടുള്ള ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന അറിവുകൾ തീർച്ചയായിട്ടും ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ subscribe ചെയ്തിടാൻ മറക്കരുത്. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് തന്നെ ഇടുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഇതുപോലുള്ള മഹത്തായ കാര്യങ്ങൾ ജീവിതത്തിൽ നിർവഹിച്ചുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ നമസ്കാരങ്ങളും നോമ്പുകളും, നമ്മുടെ നോമ്പ് വരുവാൻ വേണ്ടി സമയമായിട്ടുണ്ട്, നോമ്പുകളും നമസ്കാരങ്ങളും ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് തന്നെ അനുഷ്ഠിക്കാനും അതുപോലെ തന്നെ ചെയ്യുവാനും നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രീതിയിൽ തന്നെ അതേ വഴി അതേ പാത പിൻപറ്റിക്കൊണ്ട് നമ്മൾക്ക് ഇതെല്ലാം ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ് പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.